കർത്തൃത്വം നൽകുന്നുവെന്നാണ്. മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇതിനു പിന്നിൽ SFI ആണ്, SFIയെ പിരിച്ചുവിടുക തന്നെ വേണം എന്നാണ്. രാഷ്ട്രീയ ആരോപണങ്ങളിലേക്ക് കടക്കുകയാണോ പ്രതിപക്ഷം? എങ്ങനെയാണ് ഭരണപക്ഷത്തെ കക്ഷികൾ നോക്കിക്കാണുന്നതിനെ?
അല്ല, ഭരണപക്ഷത്തെ ഒരു നേതാക്കന്മാർ പോലും, പ്രത്യേകിച്ച് എക്സൈസ് മന്ത്രി അടക്കം രാഷ്ട്രീയ ചുവയോടെ സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. മുന്നണി നോക്കാതെ, പാർട്ടി നോക്കാതെ, ഒരു തരത്തിലുള്ള നിറം നോക്കാതെ ഇത്തരത്തിൽ മദ്യമാഫിയക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും വ്യവസായ മന്ത്രി അടക്കം പ്രതികരിച്ച എല്ലാ നേതാക്കന്മാരും പറഞ്ഞത്. എന്നാൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ നിരവധി നേതാക്കന്മാർ എങ്ങനെയാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചതെന്ന് നോക്കണം. ഇന്നലെ രാവിലെ മുതൽ അവർ ഈ വിഷയം മുഴുവൻ SFIയുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. ഇപ്പൊ ഇന്ന് രണ്ടുപേരെ പിടിച്ചല്ലോ. ഈ രണ്ടുപേരും KSUവിന്റെ സജീവ പ്രവർത്തകരായിരുന്നു. KSUവിന്റെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു. ഈ വർഷത്തെ KSUവിന്റെ മെമ്പർഷിപ്പ് പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തത് ഇന്ന് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുന്ന ഷാലിഖ് എന്ന് പറയുന്ന മുഖ്യപ്രതിയാണ്. ഈ ഷാലിഖും ആഷിഖും കൂടിയിട്ടാണ് 2 കിലോ കഞ്ചാവ് ഈ ക്യാമ്പസിലേക്ക് കൊണ്ടുവന്നത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മാധ്യമങ്ങൾ പോലും അത് KSU നേതാക്കന്മാരാണ്. ഇപ്പൊ പൊതുസമൂഹത്തിലെല്ലാ ചിത്രങ്ങളുണ്ട്. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്ന, KSUവിന്റെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്ന, അതുപോലെ KSUവിന്റെ വിവിധ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ചിത്രങ്ങളെല്ലാം പൊതുസമൂഹത്തിലുണ്ട്. പക്ഷെ ഒരു മാധ്യമങ്ങൾ പോലും KSUവിന്റെ രണ്ട് നേതാക്കന്മാർ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നില്ല. അപ്പോൾ അങ്ങ് തന്നെ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞത് SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടവർ KSUക്കാരാണ് എന്ന രൂപത്തിലാണ്. ഇന്നലെ ഉച്ചവരെ ഈ സംഭവം മുഴുവൻ SFIയുടെ തലയിലാണ് വെച്ചത്. ഈ കൃത്യമായി ഈ G2 എന്ന് പറയുന്ന റൂമിൽ നിന്ന് പിടിച്ച 1.91, 2 കിലോയുടെ അടുത്തമുള്ള കഞ്ചാവ്, ആ കഞ്ചാവ് പിടിച്ച മുറിയിലെ താമസക്കാരെല്ലാം KSUക്കാരായിരുന്നില്ലേ? അതുപോലെ തന്നെ മറ്റൊരു മുറി S39, അതിൽ ഒരാൾ KSUക്കാരനും ഒരാൾ SFIയുടെ പാനലിൽ ജനറൽ സെക്രട്ടറി ആയിട്ട് വിജയിച്ച ആളുമാണ്. ഈ സീസിംഗ് നടക്കുമ്പോൾ അദ്ദേഹം ആ റൂമിൽ ഉണ്ടായിരുന്നില്ല. പോലീസ് വന്നിരിക്കുന്നു, പരിശോധന നടക്കുന്നു എന്നറിയുമ്പോൾ ആ റൂമിലേക്ക് വരുന്നു, അദ്ദേഹത്തെയും പ്രതി ചേർക്കുന്നു. അത് ബെയിലബിൾ ഒഫൻസ് ആയതുകൊണ്ട് ജാമ്യം കൊടുക്കുന്നു. ഇന്നലെ റിമാൻഡ് ചെയ്തവരും ഇന്ന് റിമാൻഡ് ചെയ്ത 3 പേർ KSUവിന്റെ സജീവ നേതാക്കന്മാരായിരിക്കെ ഒരാൾ പോലും KSU നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നില്ല. ഇതിൽ പ്രതിപ്പട്ടികയിൽ ഉണ്ട് എന്ന് പോലും പറയുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവുമെല്ലാം ഈ വിഷയം SFIയുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ നടത്തുന്ന ഗൂഢാലോചന. ഒരാൾ പറയുന്നു SFIയെ പിരിച്ചുവിടണം. പാർലമെന്റിൽ പോലും ഹൈബി ഈഡൻ ചർച്ചയിൽ പങ്കെടുത്തു പറഞ്ഞത് SFIയെ പിരിച്ചുവിടണമെന്ന ഇന്ത്യൻ പാർലമെന്റിൽ പോയി പറഞ്ഞത്. എന്താണ് SFIയോട് മാത്രം ഇത്ര വിരോധം? കേരളത്തിന്റെ ക്യാമ്പസുകളിൽ ഇത്തരത്തിൽ മദ്യ മയക്കുമരുന്ന് മാഫിയയുടെ കേന്ദ്രമാക്കി മാറ്റാതിരിക്കാൻ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം നടത്തുന്നത് SFI അല്ലേ? ക്യാമ്പസുകളെ രാഷ്ട്രീയവൽക്കരിക്കുന്ന വേണ്ടി നടത്തുന്ന ഉജ്ജ്വലമായിട്ടുള്ള ശ്രമങ്ങളെ അരാഷ്ട്രീയവൽക്കരണത്തിന്റെ ഭാഗമായി വലിയ രൂപത്തിൽ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴും സർഗാത്മകമായിട്ടുള്ള രാഷ്ട്രീയം ഉയർത്തി ക്യാമ്പസുകളെ സംരക്ഷിക്കുന്നതും മികച്ച ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരുന്നതുമെല്ലാം SFI ആണ്. അപ്പൊ SFIയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഗൂഢാലോചനയും ആക്രമണ പരമ്പരയും നടക്കുകയാണ്. ഇന്നലത്തെ ചാനൽ ചർച്ചകളിലടക്കം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പറഞ്ഞത്, ഇന്നലെ അറസ്റ്റ് ചെയ്ത ഒരു വ്യക്തി, ആ വ്യക്തിക്ക് KSUവിനുമായിട്ട് ആകാശ് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ തെളിവുകൾ വരട്ടെ, എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ഒരു ചിത്രമെങ്കിലും കാണുമല്ലോ KSUവിന്റെ പരിപാടിയിൽ പങ്കെടുത്തത് എന്നതാണ്. എവിടെ പോയി ആ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്? ഇന്ന് അദ്ദേഹം പ്രതികരിക്കുക പോലും ചെയ്തില്ലല്ലോ. KSUവിന്റെ മെമ്പർഷിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് ഏതായാലും SFIക്കാരനോ ABVPക്കാരനോ ആകാൻ സാധ്യതയില്ല. അത് KSUവിന്റെ നേതാക്കന്മാർ തന്നെയാണല്ലോ. അയാൾ യൂണിറ്റ് സെക്രട്ടറി ആണെന്ന് KSUക്കാർ തന്നെ അഡ്മിറ്റ് ചെയ്തല്ലോ. ഇന്നലെ KSUവിന്റെ പ്രവർത്തകർ തന്നെ മാധ്യമങ്ങൾക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ ഈ അറസ്റ്റ് ചെയ്തതിൽ ഭൂരിഭാഗം ആളുകളും KSUക്കാരാണെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇതിലേക്ക് രാഷ്ട്രീയം ആദ്യം കൊണ്ടുപോയി ചുലത്തുകയല്ല ചെയ്തത്, രാഷ്ട്രീയത്തിന്റെ ഭാഗമായി കാണുകയല്ല ചെയ്തത്. ഗുരുതരമായിട്ടുള്ള കുറ്റമാണ് ഒരു ക്യാമ്പസിന്റെ കൃത്യമായി ഹോസ്റ്റലിൽ നിന്ന് രാത്രികാലങ്ങളിൽ പോലീസും എക്സൈസും വന്ന് റെയ്ഡ് നടത്തി ഇത്തരത്തിൽ ബൾക്കായിട്ടുള്ള മയക്കുമരുന്ന് കണ്ടെത്തുന്ന, അവിടെ ത്രാസ് കണ്ടുപിടിച്ചിരിക്കുന്നു, അതോടൊപ്പം തന്നെ പാക്കറ്റുകൾ കണ്ടുപിടിച്ചിരിക്കുന്നു, കഞ്ചാവ് വലിക്കുന്നുള്ള ഉപകരണം കണ്ടുപിടിച്ചിരിക്കുന്നു, പൊടിയാക്കാനും ബീഡിയായി തെറുക്കാനുമുള്ള ഉപകരണങ്ങൾ, ഇവയെല്ലാം G2 എന്ന് പറയുന്ന KSUക്കാർ മാത്രം താമസിക്കുന്ന KSUവിന്റെ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ട് മത്സരിച്ച് പരാജയപ്പെട്ട വ്യക്തിയടക്കം താമസിച്ച മുറിയിൽ നിന്നല്ലേ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി ഈ വിഷയത്തിൽ നയം വ്യക്തമാക്കേണ്ടത് KSU ആണ്.
ശരി, നമുക്ക് UDF പ്രതിനിധിയോട് ചോദിക്കാം.
എന്നാണ്, എങ്ങനെയാണ്, എത്രയാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ മയക്കുമരുന്ന് കൊണ്ടുവന്നത് എന്ന മറുപടി പറയണം.
നവാസ് അല്പസമയത്തുള്ളിൽ നമുക്കിപ്പം ജോയിൻ ചെയ്യും. പക്ഷേ അരുൺ, എനിക്കുള്ളൊരു ചോദ്യം, ഈ കളമശ്ശേരി പോളിടെക്നിക്കിലെ യൂണിയൻ ആരുടേതാണ്? അവിടെ ഈ ഹോസ്റ്റലിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായും അറിയേണ്ടിയിരുന്ന ഒരു സംഘടന SFI കൂടിയല്ലേ? ആ SFIയുടെ ഉത്തരവാദിത്വപ്പെട്ട നേതാവായ അഭിരാജ് ഇന്നലെ ഈ അറസ്റ്റ് നടന്നു കഴിഞ്ഞതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചതുണ്ട്. ആ പ്രതികരിച്ചത് കൂടി നമുക്കൊന്ന് കണ്ടുവരാം.
ഞാനങ്ങനെ പെട്ടെന്ന് അൻസലിനെ കാണാനായിട്ട് എന്താ കോളേജിന്റെ ഓട്ടോ വർക്ക്ഷോപ്പിൻ്റെ അടുത്ത് വരെ ചെന്ന്, ഓട്ടോ വർക്ക്ഷോപ്പിൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് അവിടുന്ന് ഒരു 10-20 വണ്ടി പോലീസുകാർ വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നു. ഞാനും ആദിത്യനും കെമിക്കലിലൊരു വിദ്യാർത്ഥിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഓടി ഇവിടെ വന്നു. ഹോസ്റ്റലിൽ നിന്ന് ആദ്യമേ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഫുള്ള് വണ്ടികളും ആൾക്കാരും എല്ലാമായിട്ട് നിറഞ്ഞിരിക്കുക. ഞാൻ നിന്നിട്ട് ആദ്യമേ ആദിന്റെ റൂമിലെ കൂടുതൽ ആൾക്കാരുള്ളത്, ആദിന്റെ റൂമിലോട്ട് എന്നെ വിളിച്ചോണ്ട് പോയി. എന്നെ വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞ് എന്താ എടാ ഇവിടെ നിന്ന് സാധനം കിട്ടിയിട്ടുണ്ട്, ഇവിടെ ഇത് നിന്റെ റൂമാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ റൂമല്ല സാറേ, എൻ്റെ റൂം മേളിലാണ്. ഞാൻ പറഞ്ഞു സാറേ ഞാൻ യൂണിയനുള്ള നാളെ കോളേജിൽ പരിപാടിയൊക്കെ ഉള്ള യൂണിയനാ, നീ യൂണിയനാണ് ഞങ്ങൾക്ക് എന്താ വേണം, നീ യൂണിയനാണോ വലുത് പോലീസുകാരാണോ വലുത്? അങ്ങനെയൊക്കെ കുറെ എൻ്റെ അടുത്ത് പോലീസുകാർ എന്താ ഞാൻ പാർട്ടി സ്വാധീനം ഉപയോഗിച്ച് ഞാൻ ഇത് രക്ഷപ്പെടാൻ നോക്കുന്നെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാ എന്താ ഇത് പോലീസുകാർ എന്നെ വിളിച്ചിട്ട് മേലോട്ട് പോയി. മേലോട്ട് എൻ്റെ റൂമിൽ കൊണ്ട് കാണിച്ചപ്പോൾ എൻ്റെ റൂമിലും ആൾക്കാർ നിറഞ്ഞിട്ട് എടാ ഇത് നിന്റെ റൂമാണോ, നിന്റെ റൂമിൽ സാധനം ഉണ്ടല്ലോ, അതുണ്ടല്ലോ ഇതുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എൻ്റെ കബോർഡിൽ നിന്നൊന്നും, എൻ്റെ കബോർഡിലൊന്നുമില്ല, എൻ്റെ ഷർട്ടിലൊന്നുമില്ല, എൻ്റെ പാൻറ്റിലൊന്നുമില്ല. ഞാൻ ഇവിടെ കയറി വന്നു, എൻ്റെ ദേഹം പരിശോധിച്ചു, എൻ്റെ ദേഹത്തൊന്നുമില്ല. ഞാനൊന്നും ഉപയോഗിച്ചിട്ടുമില്ല. ഞാൻ ഇതുവരെ ഇതൊരു കാര്യങ്ങൾ ഉപയോഗിക്കാത്തൊരു വ്യക്തിയാണ്.
ഈ അഭിരാജിനെ എന്തിനാണ് അരുൺ ഇന്ന് SFI suspend ചെയ്തത്? നമ്പർ 2, ഈ ഹോസ്റ്റലിൽ 500 രൂപയ്ക്ക് കൊടുക്കേണ്ട കഞ്ചാവ് 300 രൂപയ്ക്കടക്കം പ്രീ ബുക്കിംഗ് സെയിൽ നടത്തി വലിയ രീതിയിൽ ഡിസ്കൗണ്ട് സെയിൽ നടത്തിയ മഹാമേള നടത്തിയ വിവരം ഈ യൂണിയൻ ഭരിക്കുന്ന SFI union ഭരിക്കുന്ന പോളിടെക്നിക്കിലെ ഒരു SFI നേതാവും അറിഞ്ഞില്ലെന്ന് വേണമോ കരുതാൻ അരുൺ?
ഇത് യൂണിയൻ ഭരിക്കുന്നത് SFI ആണ്. ഓരോ തെരഞ്ഞെടുപ്പും വളരെ വാശിയേറിയ പോരാട്ടം നടക്കുന്ന ക്യാമ്പസാണ് കളമശ്ശേരി പോളിടെക്നിക്. SFIയും KSUം എല്ലാം മാറി മാറി വിജയിക്കുന്ന സാഹചര്യമുണ്ട്. ഇവിടെ ഹോസ്റ്റലിൽ റൂം അലോട്ട് ചെയ്യുന്നത് SFI അല്ലല്ലോ. ഹോസ്റ്റലിൽ റൂം അലോട്ട് ചെയ്യുന്നത് പ്രിൻസിപ്പളും ഹോസ്റ്റൽ മേട്ടനും അടക്കം ഒരു പ്രത്യേക കമ്മിറ്റിയാണ്. ഇവിടെ പല റൂമുകളും സീനിയോറിറ്റി അനുസരിച്ചിട്ടാണ് റൂം കൊടുക്കുന്നത്. ആ റൂമിൽ ആരെങ്കിലും എന്തെങ്കിലും പൊതി കൊണ്ടുവച്ചിട്ടുണ്ടോ, മറ്റു കാര്യങ്ങളൊന്നും കോളേജ് യൂണിയൻ ഭാരവാഹികൾ അറിയണമെന്നില്ല. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇന്നലെ ഈ ചർച്ചയിൽ ഞാൻ ഉന്നയിച്ച ഒരു കാര്യമാണ്.
അല്ല അരുൺ, എനിക്ക് അവിടെയാണ് ഒരു വിയോജിപ്പുള്ളത്. KSUവിന്റെ കാര്യം നമ്മൾ UDF പ്രതിനിധി സംസാരിക്കട്ടെ, ആ ഫോട്ടോ അടക്കം നമ്മളിന്ന് കാണിക്കുന്നുണ്ട്.
ഇവിടെ G2 റൂമിൽ നിന്ന്
പക്ഷേ എൻ്റെ ചോദ്യം അതല്ല. SFI പോലൊരു സംഘടന ഭരിക്കുന്ന ഒരു ഹോസ്റ്റലിൽ, ഒരു കോളേജിൽ, ആ കോളേജ് ഹോസ്റ്റലിൽ പ്രീ ബുക്കിംഗ് സെയിൽ അടക്കം നടത്തി വലിയ രീതിയിൽ കഞ്ചാവ് വിൽപ്പന പുറത്തുള്ള വിദ്യാർത്ഥികൾ കൂടി ചേർന്ന് നടത്തുന്ന വിവരം SFIയുടെ യൂണിയൻ പ്രതിനിധികൾ അറിഞ്ഞില്ല എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ KS Arunkumar?
അതായത് കോളേജ് ഹോസ്റ്റൽ ഭരിക്കുന്നത് SFI അല്ല. താങ്കൾ വീണ്ടും ആ പ്രയോഗം നടത്തരുത്. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് വിജയിച്ചാൽ ആ യൂണിയന്റെ പ്രവർത്തനങ്ങൾ നല്ല രൂപത്തിൽ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുക എന്നതാണ്. അവിടെ ഒരു ഏകപക്ഷീയമായി ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമുള്ള ക്യാമ്പസ് അല്ലല്ലോ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, എല്ലാ യൂണിറ്റുകളും ശക്തമാണ്. ഇപ്പൊ KSUവിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിനും മറ്റു കാര്യങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ ഇന്ന് പുറത്തു വന്നല്ലോ. അപ്പോൾ അത്തരത്തിൽ രഹസ്യമായി എന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും കുട്ടികൾ ഏർപ്പെട്ടാൽ അത് യൂണിയൻ ലീഡർഷിപ്പ് അറിയണമെന്നില്ല. ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ സെർച്ച് നടക്കുമ്പോഴും ഈ കോൺട്രബാൻഡ് ആർട്ടിക്കിൾ കണ്ടുപിടിക്കുമ്പോഴും ഈ അഭിരാജ് ആ റൂമിലില്ല. അഭിരാജ് വിവരമറിഞ്ഞ് പോലീസും എക്സൈസ് ഒക്കെ വന്നിരിക്കുന്നു, 10-20 ജീപ്പ്. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ അല്ല ബൈറ്റ് കാണിച്ചല്ലോ. അദ്ദേഹം ആ വിവരം അറിഞ്ഞ് അങ്ങോട്ട് വരുന്നു. അപ്പോ സീസിംഗ് നടക്കുമ്പോൾ ആ റൂമിലില്ലാത്ത അഭിരാജിനെ പോലീസ് പ്രതിയാക്കുന്നു. എന്നാൽ G2 റൂമിൽ നിന്ന് അവിടെ സീസിംഗ് നടക്കുമ്പോൾ ആകാശ് മാത്രമേ ഉള്ളൂ. ആകാശ് പറയുന്നു, ഞാൻ ഈ റൂമിൽ താമസിക്കുമ്പോൾ എന്നോടൊപ്പം താമസിക്കുന്ന ആദിലാണ്. ആദില് KSUവിന്റെ ആർട്സ് സെക്രട്ടറി ആയിട്ട് മത്സരിച്ച യൂണിറ്റ് കമ്മിറ്റി അംഗമാണ്. ഈ റൂമിൽ ഇത് കൊണ്ടേ വെച്ചത് ആദിലും അനന്തുവാണെന്ന് പറയുന്നു. ആ റൂമിൽ താമസിക്കുന്ന ആളാണ് ആദിൽ എന്ന് വ്യക്തമാക്കിയിട്ട് പോലീസ് ഇതുവരെ ആദിലിനെ പ്രതിയാക്കിയില്ല.